സുഹൃത്തുക്കളെ, ഞാൻ നിൽക്കുന്നത് കരുവാരക്കുണ്ട് തരിശ് മേഖലയിലാണ്. ഒരു പതിമൂന്ന് സെന്റ് സ്ഥലം നല്ല കണ്ണായ ഡബ്ബർ തോട്ടം കാണിച്ചു തരാം എനിക്ക്. അതുപോലെ തന്നെ ഇത് ചോദിക്കുന്നത് സെന്റിന് ഒന്നേ രൂപ ചോദിക്കുന്നത്. ഈ സ്ഥലത്തിന്റെ ഫുള്ളായിട്ട് വീഡിയോയിൽ കാണിച്ചു തരാം. ബാക്ക് സൈഡ് കാണുന്ന ഈ ഈ സ്ഥലമാണ് ഇപ്പോൾ നമുക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം. അപ്പോൾ വീഡിയോയിൽ എല്ലാ എല്ലാ ഭാഗങ്ങളും കാണിച്ചു തരാം. ഇത് സ- സമചതുരത്തിൽ തന്നെയാണ് ഈ സ്ഥലം കിടക്കുന്നത്. ഫുള്ളായിട്ട് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഈ റോഡിന് ചാരിയിട്ട് തന്നെയാണ് ഈ സ്ഥലം കിടക്കുന്നത്. നല്ല രണ്ട് മൂന്ന് വീടൊക്കെ കയറ്റാൻ പറ്റിയ സ്ഥലമാണ്. അതുപോലെ തന്നെ മുറിച്ച് രണ്ടോ മൂന്ന് വീട് കയറ്റം ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ കുറച്ച് അത്യാവശ്യം കുറച്ച് ഡബ്ബറുണ്ട് ഇതിൽ.